January ഇരുപത്തിയാറ് വിശുദ്ധ തിമോത്തിയോസ്, വിശുദ്ധ തീത്തോസ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനും തീത്തോസിനും എഴുതിയ ലേഖനങ്ങൾ നമുക്ക് പരിചിതമാണല്ലോ. പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായ തിമോത്തിയോസ് ഏഷ്യ മൈനറിൽ ലിസ്ത്ര എന്ന പ്രദേശത്ത് ജനിച്ചു. അമ്മ ഒരു യഹൂദ സ്ത്രീയും അച്ഛൻ ഒരു വിജാതീയനുമായിരുന്നു. പൗലോസ് ശ്ലീഹ ലിസ്ത്രായിൽ ആദ്യം ചെന്നപ്പോൾ തന്നെ യുവാവായിരുന്ന തിമോത്തിയോസും അമ്മയും അമ്മൂമ്മയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഏഴു വർഷം കഴിഞ്ഞ് പൗലോസ് വീണ്ടും ലിസ്ത്ര സന്ദർശിച്ചപ്പോൾ തിമോത്തിയോസ് തപോനിഷ്ഠനും സൽസ്വഭാവവുമായിട്ടാണ് പരിസരങ്ങളിൽ അറിയപ്പെട്ടിരുന്നതെന്ന് ശ്ലീഹായിക്ക് മനസ്സിലായി. സർവദാ സംപ്രീതനായ പൗലോസ് തിമോത്തിയോസിന് പുരോഹിത സ്ഥാനത്തിനുള്ള കൈവപ്പ് നൽകി. അന്നു മുതൽ അദ്ദേഹം പൗലോസിൻ്റെ ഒരു സഹചാരിയും വിശ്വസ്ത പ്രവർത്തകനുമായി. വിശുദ്ധ പൗലോസിനോടുകൂടെ തിമോത്തിയോസ് ഗ്രീസും ഏഷ്യ മൈനറിലെ പല നഗരങ്ങളും സന്ദർശിച്ചു. ശ്ലീഹായുടെ ഒരു സന്ദേശവാഹകനായി പ്രവർത്തിച്ചിട്ടുള്ളതിന് പുറമെ ചില സഭകളുടെ മന്ദഭക്തിക്ക് പ്രതിവിധിയുണ്ടാക്കാൻ ശ്ലീഹായുടെ നിർദ്ദേശപ്രകാരം തിമോത്തിയോസ് അത്യന്തം യത്നിച്ചിട്ടുണ്ട്. അവസാനം ശ്ലീഹ തിമോത്തിയോസിനെ എഫേസൂസിലെ മെത്രാനായി നിയമിച്ചു. അങ്ങനെ എഫേസൂസിൽ മെത്രാനായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ശ്ലീഹായുടെ രണ്ട് ലേഖനങ്ങൾ ലഭിച്ചത്. ശ്ലീഹ തിമോത്തിയോസിന് നൽകിയ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നതാണ്. അത് ദൈവനിവേശിതമാകയാൽ അവരെ പഠിപ്പിക്കാൻ എത്രയും ഉപകാരപ്രദമായിരിക്കുമെന്ന് അപ്പസ്തോലൻ തിമോത്തിയോസിനെ ധരിപ്പിച്ചു. തൊണ്ണൂറ്റിയേഴാം ആണ്ടിൽ ശ്ലീഹായുടെ ഈ വിശ്വസ്തദാസനും രക്തസാക്ഷിത്വ മകുടം ചൂടി. വിശുദ്ധ തീത്തോസ്. പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രിയ സ്നേഹിതനും സഹപ്രേക്ഷിതനുമാണ് തീത്തോസ്. അന്ത്യോക്യയിലാണ് ജനിച്ചതെങ്കിലും ഗ്രീക്കുകാരനാണ് അദ്ദേഹം. ഒരു സമാധാന പാലകനും ഭരണകർത്താവുമായിട്ടാണ് തീത്തോസിനെ നാം കാണുന്നത്. ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ കത്തിൽ തീത്തോസിനെ പരാ പരാമർശിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകൾ ശ്രദ്ധേയമാണ്. നിങ്ങളെ പ്രതി തീത്തോസിൻ്റെ ഹൃദയത്തിലും തീഷ്ണത നിവേശിപ്പിച്ച ദൈവത്തിന് നന്ദി. അദ്ദേഹം ഉപദേശം സ്വീകരിക്കുക മാത്രമല്ല, അത്യുത്സാഹത്തോടെ സ്വമനസ്സ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയും ചെയ്തു. വീണ്ടും വീണ്ടും കൊരിന്ത്യർക്കുള്ള ഈ ലേഖനത്തിൽ ശ്ലീഹ തീത്തോസിൻ്റെ മഹത്തായ സേവനങ്ങളെ വർണ്ണിക്കുന്നുണ്ട്.
ശ്ലീഹ തീത്തോസിനെഴുതിയ ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് അദ്ദേഹം ക്രീറ്റ് എന്ന ദ്വീപിൽ സഭാഭരണം നടത്തിയെന്നാണ്. ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞ് തീത്തോസും രക്തസാക്ഷിത്വ മകുടം ചൂടിയെന്നാണ് പാരമ്പര്യം.